Hi all, welcome back to RINOOZ VLOG. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഇന്ന് ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതേ ഞാൻ 3 നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നേന്ത്രപ്പഴം കട്ട് ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിയിലേക്ക് ലേശം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് നിന്ന് കലക്കി യോജിപ്പിക്കുകയാണ് വേണ്ടത് കേട്ടോ. നമ്മൾ ദോശക്കൊക്കെ കലക്കുന്ന അതേ ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് കലക്കി യോജിപ്പിക്കുകയാണ് വേണ്ടത്. സാധാ നോർമൽ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ, ഞാൻ പച്ചവെള്ളം തന്നെ ഒഴിച്ചിട്ടാണ് ഞാനിത് കലക്കിയെടുക്കുന്നത്, അല്ലാതെ ചൂടുവെള്ളമൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഈ ഒരു തിക്നെസ്സിലാണിത് കലക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതേ നമുക്ക് ഇതിനെ ഒന്നാണ് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതേ ഞാനൊരു പാൻ എടുത്ത് അതിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ ഇതേ ബട്ടറൊക്കെ ഏകദേശമൊക്കെ മുക്കാൽ ഭാഗത്തിൻ്റെ മുകളിൽ അത് നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ നേന്ത്രപ്പഴങ്ങളും ഒന്ന് വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ബട്ടർ നെയ്യൊന്നും കയ്യിലില്ലാത്തവർക്ക് നമുക്ക് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയിലോ ഒക്കെ നമുക്കിത് ചെയ്തെടുക്കാം. ഇനി നല്ല പോലെ തന്നെ നമുക്കൊന്ന് മൊരിയിപ്പിച്ചെടുക്കാം. ബട്ടറിലാകുമ്പോൾ നമുക്കിത് കഴിക്കുമ്പോൾ നല്ലൊരു മണവും രുചിയും ഒക്കെ ആയിരിക്കുമല്ലോ. ഇതേ നമുക്കിത് ഓരോ പീസായിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചിട്ട് നമുക്ക് നല്ല പോലെ തന്നെ നമുക്കതൊന്ന് മൊരിയിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ തന്നെ ഇതൊന്ന് മൊരിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കോരിയെടുക്കുകയാണ് കേട്ടോ. ഇതേ അടുത്ത പീസ് ഞാൻ അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ അതും അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതേ കുറച്ച് മുന്തിരിയിട്ട് അത് നല്ല പോലെ തന്നെ അതിൽ ബാക്കി വന്ന് ആ ബട്ടറിൽ തന്നെ അതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി അതിലേക്ക് ഞാനിതേ ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇട്ടിട്ട് നല്ല പോലെ തന്നെ അതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. നല്ലൊരു വറവ് മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതേ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഞാൻ ഒരു കയ്യിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. മധുരം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഞാൻ പഴത്തിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് പഴത്തിൽ മധുരം കുറവുള്ള പഴമാണെങ്കിൽ പഴത്തിലും പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അത് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതേ അതാണ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ എടുത്ത് അതിലേക്ക് ഞാൻ ഇതുപോലെ ദോശ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി ഇതേ അങ്ങനെ ഒഴിച്ച ദോശയിലേക്ക് ഞാനിതേ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. 3 പഴം വെച്ച് കൊടുത്ത് അതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഫില്ലിങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതേ അത് ഈ സൈഡ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് വിട്ടു പോകാനുള്ളൊരു സാധ്യത ഉണ്ട്, അതുകൊണ്ടാണ്. ഇനി ഇതേ നമുക്ക് അടുത്തത് അതിനെ ചാരിയിട്ട് തന്നെ നമുക്കിങ്ങനെ ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ സൈഡ് ഭാഗത്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നല്ല പോലെ തന്നെ ഒന്നായി വരട്ടെ. ഇനി അവിടെ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കടിയാണ് കേട്ടോ. നല്ല കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുമാണ്. തേങ്ങയും പഞ്ചസാരയും ഉണക്കമുന്തിരിയും പഴവും ഒക്കെയാണല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഒരുപാട് എണ്ണയിലൊന്നും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കും ചെയ്യണില്ല. അപ്പോൾ ആർക്കും കഴിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ് കേട്ടോ. ഇനി ഇതേ ഇപ്പം നമ്മൾ അതും അങ്ങനെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ആ മടക്കി വെച്ച ആ സൈഡ് ഭാഗത്ത് നിന്ന് വേണം നമ്മളിത് ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കാൻ കേട്ടോ. നമ്മൾ പൊട്ടാതെ ശ്രദ്ധിച്ച് തന്നെ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. നമുക്കിതുപോലെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ നല്ല പോലെ തന്നെ ഞാൻ രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ഞാനിതിങ്ങനെ മൊരിയിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കട്ട് ചെയ്തെടുത്തപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പഴവും തേങ്ങയൊക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, എപ്പോഴും പറയുന്ന പോലെ. Thank you for watching.